ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ മാംഗോ മെഡോസിലേക്കാണ് പോകുന്നത്. നമ്മുടെ Kottayam ജില്ലയിലെ കടുത്തുരുത്തിക്കടുത്ത് ഉള്ളൊരു കാർഷിക തീം പാർക്കാട്ടോ ഈ Mango meadows. എന്നാ വായോ, നമുക്കിനി അവിടുത്തെ വിശേഷങ്ങളെല്ലാം ഇനി കാണാം.
നടന്ന് നടന്ന് നടന്ന്
അങ്ങനെ കാറൊക്കെ Park ചെയ്തു. പിന്നെ റിസപ്ഷനിൽ പോയിട്ട് ഫീസൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ നമുക്കൊരു ഗൈഡിനെയൊക്കെ പ്രൊവൈഡ് ചെയ്യും. അവരായിരിക്കും നമുക്കെല്ലാം പറഞ്ഞൊക്കെ തരുന്നത്. ഇത് നമ്മുടെ മിയാക്കുട്ടി ഉണ്ടായിട്ട് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ പോയൊരു ട്രിപ്പാട്ടോ. ഒഫീഷ്യലി നോക്കിയാൽ ഇതായിരിക്കും അവളുടെ ഫസ്റ്റ് Trip. മുന്നൂറ്റമ്പത് രൂപയാട്ടോ ഇവിടുത്തെ എൻട്രി ഫീസ്. ഞങ്ങൾ ആദ്യം പോയത് മീനൂട്ടി പാലത്തിലേക്കാട്ടോ. നമ്മുടെ ഒരു രൂപ കോയിൻ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഷീറ്റാട്ടോ ഈ താഴെ കാണുന്നത്.
കറക്റ്റ് ആവോലി ആവോലി വെള്ളമുണ്ടല്ലോ.
ഇവിടെ നമുക്ക് ഒരുപാട് മീനുകളെ കാണാൻ പറ്റൂട്ടോ. അവയ്ക്ക് നമുക്ക് തീറ്റയും കൊടുക്കാം. അതുകൊണ്ടാണ് ഈ പാലത്തിന് മീനൂട്ടി പാലം എന്ന് പേര് വന്നത്.
മോളു തീറ്റ വേണ്ടേ? വാ, തീറ്റ എടുത്തോ.
കേട്ടോ.
കൈ നിറച്ച് വാരിട്ടോ,
ആ, അതൊക്കെ
എല്ലായിടത്തും എത്തിച്ചിട്ട് കൊടുത്താൽ മതി അല്ലേ?
വാരിട്ടോ, വാരിട്ടോ. ഇവിടെ ഇട്, ഇങ്ങോട്ടിട്.
ബെല്ലറ്റ്.
ഉണ്ടോ? ഇട്ടു.
ഈ ഒരു ഏരിയ ബർത്ത്ഡേ പാർട്ടിക്കും നൈറ്റ് ഇവന്റ്സിനൊക്കെ ഉപയോഗിക്കാറുണ്ടെന്നാണ് ചേച്ചി പറയുന്നത്. ഈ കാണുന്നത് പ്രീമിയം കോട്ടേജുകളാട്ടോ. നാല് പ്രീമിയം കോട്ടേജുകളാണ് ഇവർക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇവിടെ ഈ പരിപാടിയൊക്കെ നടത്താൻ നേരത്തെ ബുക്ക് ചെയ്യോ?
ഏ നമുക്ക് ഈ റെസ്റ്റോറന്റ് അല്ല, ഫാമിലി, അയ്യോ, Kottayam കോട്ടയത്തിലുള്ളവരൊക്കെ എന്തെങ്കിലും പരിപാടിയൊക്കെ വേണമെന്ന് വെക്കുകയാണെങ്കിൽ അവരിവിടെ വരും. ആ സ്റ്റേ ഉണ്ട്. ഓരോ കോട്ടയത്തിനും ഓരോ ഫ്രൂട്ട്സിന്റെ പേരുകളാണ് പറയുന്നത്. റേറ്റ് ഒക്കെ നമ്മുടെ ഓഫീസിൽ ചോദിച്ചാലോ. ആ കാണുന്ന നമ്മുടെ വാച്ച് ടവറാണ്. ആറ് നിലയാണുള്ളത്. നടന്നു തന്നെ കയറണം. ലിഫ്റ്റിൽ ഏറ്റവും മേളിൽ ചെന്ന് കഴിഞ്ഞാൽ മൈൻഡ് മെഡത്തിന്റെ സിംബൽ. ഈ കാണുന്ന നമ്മുടെ സമ്പാത്ത് ഏരിയയാണ്. വിദേശികളൊക്കെ വെയിൽ കായായിട്ടൊക്കെ ഇരിക്കുന്ന സ്ഥലം കൂടെയാണ്.
ഏകദേശം ഒരു നൂറ്റി ഇരുപത് കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ Park നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. അങ്ങനെ മീനുട്ടി പാലത്തിൽ നിന്ന് ഞങ്ങൾ പോയത് നീലക്കൊടുവേലി കാണാനാട്ടോ.
പിന്നെ നീലക്കുടിവേലി
നീലക്കൊടുവേലി കാണാൻ പോയപ്പോൾ നമ്മുടെ ഷാജി പാപ്പനെ ആട്ടോ ഓർമ്മ വന്നത്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണല്ലോ. നമ്മുടെ ഈ കോട്ടേജിന് ചുറ്റും ഇരുപത്തിയൊന്ന് വെറൈറ്റി പ്ലാവുണ്ട്. സ്മരണാർത്ഥം വെച്ചിരിക്കുന്നതന്നെ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ സപ്തോടി അല്ലെങ്കിൽ സ്പതോടിയ എന്ന് പറയുന്നത് കൊണ്ട് വി ആകൃതിയിൽ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വെള്ളം എടുക്കാം. വെള്ളം എടുത്തതിന് ശേഷം ഉപയോഗിച്ചാൽ ഇതിന്റെ തണ്ടാണ്. ഇതിന്റെ തണ്ട് ചതച്ച് കഴിയുമ്പോൾ ബ്രഷിന്റെ രൂപത്തിലാണ് കിട്ടുന്നത്.
കുറഞ്ഞത് ഒരു മുപ്പത് ഏക്കർ സ്ഥലത്താട്ടോ ഇതെല്ലാം വികസിപ്പിച്ചെടുത്തേക്കുന്നത്.
ഓ, ഇവിടെ മീമിനെ കാണാം, മീമിനെ.
അതുകൊണ്ട് തന്നെ ഒരുപാട് നടക്കാനുമുണ്ട്, ഒരുപാട് കാണാനുമുണ്ട്. പക്ഷെ പേടിക്കണ്ട കേട്ടോ, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പോകാൻ വേണ്ടി ഈ റിക്ഷയും ഡബിൾ ഡക്കർ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ.
ചിരിക്കൂടെ എണീറ്റ്.
സേറക്കുട്ടി പിന്നെ അവിടുത്തെ ആളായിട്ടോ. പിന്നെ നമ്മളൊന്നും കണ്ട വലിയ മൈൻഡൊന്നുമില്ല. ചേച്ചിയുടെ കൂട്ടത്തിലായിരുന്നു ഫുള്ള് നടപ്പൊക്കെ. പതിനാല് വർഷം കൊണ്ടാണ് പഴങ്ങളും മരങ്ങളും മത്സ്യക്കുളങ്ങളും ഒരുക്കി പാർക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. എൻ കെ കുര്യൻ എന്ന് പറയുന്ന വ്യക്തിയാട്ടോ ഇതിന്റെ സ്ഥാപകൻ.
നമ്മുടെ വാലന്റൈൻസ് ഗാർഡൻ ആണ് കേട്ടോ. ഇത് നമ്മുടെ നാൽപ്പാമര വഞ്ചിയാണ്. അത്തി, അത്തി, അരയാൽ, പേരാൽ എന്നീ ഇവിടെ നമുക്ക് നാല് തരം മുളകളുണ്ട് കേട്ടോ. ഈ മഞ്ഞമുള നമ്മൾ പേപ്പർ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. കറുത്ത മുള നമ്മൾ ഊരുകൾ നിർമ്മിക്കാനും കരകൗശല വസ്തുവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പുറം നമുക്കൊരു ലാത്തി മുളയും കൂടി ഉണ്ട്. ഇത് നോക്കുന്ന ഭാവി തലമുറയായിട്ടാണ് ആ കുഞ്ഞു കുട്ടീനെ കാണിക്കുന്നത്. ഈ കാണുന്ന
നാലായിരത്തി എണ്ണൂറോളം തരം ചെടികളെ നമുക്കിവിടെ കാണാം. അതിൽ എഴുന്നൂറ് വൃക്ഷ ഇനങ്ങളും നൂറ്റി നാൽപ്പത്തി ആറ് ഇനം പച്ചക്കറികളും നൂറ്റിയൊന്ന് ഇനം മാവുകളും ഇരുപത്തൊന്ന് ഇനം പ്ലാവുകളും മുപ്പത്തൊമ്പത് തരം വാഴകളും ഇരുപത്തഞ്ച് ഇനം വളർത്തുപക്ഷി മൃഗാദികളുമാണ് ഇവിടെ സംരക്ഷിച്ചു പോരുന്നത്. ഈ മാംഗോ മെഡോസിൻ്റെ അടുത്ത് താമസിക്കുന്നവരെല്ലാവരെയും കൂട്ടി ഒരു ബോട്ട് ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്. E N P T C എന്നാണ് ആ ബോട്ട് ക്ലബിൻ്റെ പേര്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ശിക്കാര വള്ള സർവീസ് നടത്തി പോരുന്നു. അതുകൂടാതെ അയ്യായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള കോട്ടേജുകളും ഇവിടെ ലഭ്യമാണ്. ഈ ഏറുമാടം കൂടാതെ ഇവിടെ ഗുഹാ കോട്ടേജുകളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
മടുത്തോ? ടയർഡായോ? മേടിച്ചേ.
ലൈവ് മ്യൂസിക് മാത്രമല്ല കേട്ടോ, കയറ് നിർമ്മാണവും കളിമൺ പാത്ര നിർമ്മാണവും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരുപാട് സ്കൂൾ കുട്ടികൾ ഇവിടെ ദിവസേന എത്തിച്ചേരുന്നുണ്ട്.
പാല് പാല് വല്ലതും കിട്ടിയോന്ന് നോക്കിയേ. പാല് ചവിട്ട് തൊഴിക്കും തൊഴിക്കും തൊഴി. പശുവിന്റെ കാലിന്റെ അവിടെ നിന്ന് മാറിക്കോ, പശു തൊഴിക്കും തൊഴിക്കും. നീ മീമിനെ കണ്ടപ്പോ ഏറ്റില്ലല്ലോ.
തോടിന് നല്ല കട്ടിയാണ്, ചിരട്ടയുടെ കട്ടി പോലെ തന്നെ നല്ല കട്ടിയാണ് കേട്ടോ. പൊട്ടിപ്പോകില്ല. ആ അതിന്റെ തോടാണ് പച്ചതുണ്ട് ഉണ്ട്, അത് മൂത്തിട്ടില്ല.
ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ബൈബിൾ പ്രതിമയാട്ടോ. ഇതിന്റെ നീളം ഇരുപത്തഞ്ച് അടിയാണ്. കോൺക്രീറ്റ് കൊണ്ടാണ് ഈ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്.
ആ ഒരു പേജുള്ള.
ഒരു പേജ്.
ഇതാട്ടോ ഏതേൻ തോട്ടം. ഇവിടെ നൂറ്റി എഴുപത്തിനാലോളം ഫലവൃക്ഷങ്ങളാട്ടോ ഉള്ളത്.
നമുക്കിപ്പോ ഫ്രൂട്ട്സിന്റെ സമയമല്ല, കാരണം കായൊന്നും ഇല്ല കേട്ടോ.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാട്ടോ ഈ മാംഗോ മെഡോസ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പരശുരാമ പ്രതിമയാട്ടോ ഇത്. ഇത്രയും കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഉച്ചയായിട്ടോ. നമുക്കെല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. ഇനിയുണ്ട് ഒത്തിരി കാണാൻ. അപ്പൊ പിന്നെ നമുക്ക് ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് ഇനി കാണാട്ടോ. അത്രയും നേരം ഉറങ്ങിക്കൊണ്ടിരുന്ന മിയാക്കുട്ടി കറക്റ്റ് അമ്മ ഫുഡ് കഴിക്കാറായപ്പോഴത്തേന് എണീറ്റിട്ടുണ്ട്.
ദാ പോയി ദാ വന്നു എന്ന് പറയുന്ന പോലെ അവള് അടുത്ത ഉറക്കം പിടിച്ചു കേട്ടോ. അങ്ങനെ ഫുഡ് വന്നു കേട്ടോ. മീൽസാട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. കൊടുത്തത് നല്ല കരിമീൻ ഫ്രൈയും കൊഴുവ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് കുട്ടികളുടെ പ്ലേ ഏരിയയിലേക്കാട്ടോ.
ആരാ പൈലറ്റ്? ഇതാരാന്നറിയോ? ഇത് ഡാഗ്നിയമ്മ, കുട്ടൂസൻ, മായാവി.
കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും ഉണ്ടായിരുന്നു. ഷൂട്ടിങ്, അമ്പെയ്ത്ത്, മീൻപിടുത്തവും ഗോകാട്ട്, പെഡൽ ബോട്ടിങ്ങും സൈക്ലിങ്ങും ഒക്കെ മാംഗോ മെഡോസിന്റെ മറ്റൊരു സവിശേഷതകളാണ്. ഇതുകൂടാതെ കുട്ടവഞ്ചിയും ഉണ്ട് കേട്ടോ. ഇതിനൊന്നും നമുക്ക് പൈസ കൊടുക്കേണ്ടതില്ല. ഇതെല്ലാം നമ്മുടെ മുന്നൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റിലുള്ളതാട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പോയത് ഷിക്കാര ബോട്ട് സർവീസിലേക്കാട്ടോ. ഇത് പക്ഷെ ഫ്രീ അല്ല കേട്ടോ, ഇതിന് നമ്മൾ പേയ്മെന്റ് ചെയ്യണം.
തനക്കുട്ടിയാണോ ഓടിക്കുന്നത്? തനക്കുട്ടിയാണോ ബോട്ട് ഓടിക്കുന്നത്?
ബോട്ട് യാത്ര കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ചായ കുടിക്കാനുള്ള നേരമായി. പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ജലചക്രവും നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. തികച്ചും പഴയ കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അവിടുത്തെ ചായക്കട. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ മാംഗോ മെഡോസിലെ വിശേഷങ്ങള്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ Trip?
അടിപൊളി അടിപൊളി, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും വന്ന് കാണുക. നല്ലൊരു സ്ഥലമാണ് വലിയവർക്കും.
കുഴപ്പമില്ല, അത്യാവശ്യം കറങ്ങി കാണാനുള്ളുണ്ട്. വർക്കിംഗ് ഡേയ്സിൽ വരിക കേട്ടോ. Weekend ഇൽ വന്നിട്ടുണ്ട് ചിലപ്പം തിരക്കായിരിക്കും. ഞങ്ങൾ വന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ പൂളിൽ ഞങ്ങൾ ഇറങ്ങിയില്ല. രണ്ട് മണിക്കൂറെങ്കിലും മിനിമം വേണം നമുക്ക്, എന്നാലേ പൂളിൽ ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ. കോട്ടൺ ഡ്രസ്സൊന്നും അലൗഡും അല്ല കേട്ടോ. വരുമ്പോൾ നിങ്ങൾ നൈലോൺ ഡ്രസ്സൊക്കെ കൊണ്ടുവരിക. പിന്നെ പബ്ലിക് പൂള് പബ്ലിക് പൂളും ഉണ്ട്, പ്രൈവറ്റ് ഉണ്ട്. പ്രൈവറ്റിന് പെർ ഹെഡ് നൂറ് രൂപ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.